ബീഹാറിൽ ഇന്ത്യ സഖ്യം വലിയ ആത്മവിശ്വാസത്തിലാണ്. നിതീഷ് കുമാറിന്റെ JDUവും BJPയും ഉയർത്തുന്ന വെല്ലുവിളികൾ അനായാസം മറികടക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് RJD സഖ്യം കരുതുന്നത്. ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിന് പുറമെ NDA ക്യാമ്പിലെ സ്വരച്ചേർച്ച ഇല്ലാത്തതും ഇന്ത്യ സഖ്യത്തിന് ഗുണകരമായി മാറുമെന്നുറപ്പാണ്. എന്നാൽ BJP ഇത്തരം തിരിച്ചടികളൊന്നും ഭയക്കുന്നില്ല. കാരണം അവസാന നിമിഷം വോട്ടെണ്ണുമ്പോൾ എതിർ പാർട്ടിക്കാരെ ബഹുദൂരം പിന്നിലാക്കി ഭരണം പിടിക്കാൻ സാധിക്കുമെന്ന് BJPക്ക് ഉറപ്പുണ്ട്. തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറികൾ കണ്ട മഹാരാഷ്ട്ര ബീഹാറിലും ആവർത്തിക്കുമെന്നാണ് BJP വിശ്വസിക്കുന്നത്. ഇക്കാര്യം രാഹുൽ ഗാന്ധിയും പറയുന്നു. എത്ര വലിയ പ്രചാരണം നടത്തിയാലും BJP തന്നെ ബീഹാറിൽ ഭരണം പിടിക്കുമെന്ന് ഇപ്പോഴേ ആവർത്തിക്കുന്നുണ്ട് രാഹുൽ ഗാന്ധി. വോട്ടെണ്ണൽ പ്രക്രിയ തങ്ങൾക്ക് അനുകൂലമാക്കാൻ ഇപ്പോഴേ BJP ശ്രമിക്കുന്നുവെന്നും അതിന്റെ ഗുണം ബീഹാറിൽ BJPക്ക് കിട്ടുമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. മഹാരാഷ്ട്രയിൽ ഉയർന്ന ആരോപണങ്ങളിൽ ഇപ്പോഴും കൃത്യമായൊരു മറുപടി നൽകാൻ BJPക്കോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ സാധിച്ചിട്ടില്ല. പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങൾ നിഷേധിക്കാനോ അത് തെറ്റാണെന്ന് പറയാൻ ഇലക്ഷൻ കമ്മീഷൻ മെനക്കെട്ടിട്ടില്ല. രാഹുലിന്റെ ആരോപണങ്ങൾ വരുമ്പോൾ ഉടൻ വാളെടുക്കുന്ന കമ്മീഷൻ കണ്ണും പൂട്ടി ചില പ്രസ്താവനകൾ നടത്തി കളം വിടുകയാണ് പതിവ്. ശാസ്ത്രീയമായ തെളിവുകൾ നിരത്തി പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കാൻ എന്തുകൊണ്ട് BJPക്കോ കമ്മീഷനോ സാധിക്കുന്നില്ല എന്നതാണ് ചോദ്യം. ഇതിന് പിന്നാലെയാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് സമയം അടുക്കുന്നത്. അവിടെയും അട്ടിമറി നടക്കുമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പിക്കുന്നു. അട്ടിമറി നടക്കില്ലെന്നും അതിനുള്ള സംവിധാനങ്ങൾ തയ്യാറാണെന്ന് എങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമോ എന്നാണ് കോൺഗ്രസ് ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ അട്ടിമറി നടന്നുവെന്ന് ആരോപിച്ച രാഹുൽ ഗാന്ധി അക്കമിട്ടാണ് തെളിവുകൾ നിരത്തിയത്. സമാനമായ രീതിയിൽ ബീഹാറിൽ നടക്കില്ല എന്ന് എന്താണ് ഉറപ്പെന്നും രാഹുൽ ഗാന്ധി ചോദിക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യം ഏറ്റവും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് ബീഹാർ. കോൺഗ്രസ് RJD സഖ്യം വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെയാണ് വിജയപ്രതീക്ഷകൾ വേണ്ടെന്നും ബീഹാറിൽ BJP ജയിക്കാനുള്ള വഴികൾ സജ്ജമാക്കിയെന്നും രാഹുൽ ഗാന്ധി പറയുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യം ബീഹാറിൽ ഡബിൾ സ്ട്രോങ് ആയി മുന്നോട്ട് പോകുന്നുണ്ട്. തേജസ്വി യാദവിന് പുറമെ മനോജ് ഝാ, CPI സംസ്ഥാന secretary Ram Naresh Pandey, CPIML general secretary Dipankar Bhattacharya, CPIM സംസ്ഥാന സെക്രട്ടറി ലലൻ ചൗധരി, കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് കുമാർ, AICC ചുമതലയുള്ള കൃഷ്ണ അല്ലാവരു, മുകേഷ് സഹാനി തുടങ്ങിയ നേതാക്കളാണ് ഇന്ത്യ സഖ്യത്തെ ബീഹാറിൽ നയിക്കുന്നത്. NDAയും BJPയെയും പരാജയപ്പെടുത്താൻ ഒരുമിച്ച് പൊരുതാൻ തയ്യാറാണെന്ന വ്യക്തമായ സന്ദേശം ഇന്ത്യ സഖ്യം നൽകിക്കഴിഞ്ഞു. കാവിപ്പട അഴിച്ചുവിടുന്ന അഭ്യൂഹങ്ങൾക്ക് സ്ഥാനമില്ലെന്നും സഖ്യത്തിലെ പാർട്ടികൾ തമ്മിൽ ഭിന്നതയില്ലെന്നും പ്രാദേശിക തലം വരെ ഒറ്റക്കെട്ടാണെന്നുമുള്ള സന്ദേശം നൽകിക്കൊണ്ട് മഹാറാലികൾ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ സഖ്യം. അതിനിടയിലാണ് രാഹുൽ ഗാന്ധി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നടന്ന വ്യക്തമായ തട്ടിപ്പ് അക്കങ്ങൾ നിരത്തി പുറത്തുവിട്ടത്. ഇതൊരു പക്ഷേ കോടതി കയറിയാൽ ബീഹാർ തെരഞ്ഞെടുപ്പ് നീണ്ടുപോകുമോ എന്നതും സംശയത്തിലാണ്.